ഫ്രണ്ട്സ്, Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ അരിയുണ്ടയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കുത്തരി കൊണ്ട് എങ്ങനെയാണ് അരിയുണ്ട ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു കപ്പ് അരി ഞാൻ നല്ലവണ്ണം കഴുകി വെള്ളമെല്ലാം പോകാൻ വാലയ്ക്ക് വെച്ചിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് അരി നല്ലവണ്ണം കഴുകി വെള്ളം പോയി വെച്ചേക്കുവാണ്. ഇത് നമുക്കൊന്ന് വറുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമ്മൾ ഈ വെള്ളം തോർന്ന അരി നമുക്കിതിലേക്കിടാം. ഇത് നമ്മൾ നല്ലവണ്ണം വറുത്തെടുക്കണം. നമ്മുടെ അരിയെല്ലാം വറുന്ന് വരുന്നുണ്ട്. എല്ലാ അരിയൊന്നും പൊട്ടത്തില്ല. ചില അരികൾ കുറച്ച് അരി പൊട്ടും, കുറച്ച് അരി പൊട്ടത്തില്ല. എന്നാലും നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ നമുക്ക് ചുമന്ന് വരുന്നുണ്ട്. ചുവപ്പ് പരുവാണ് നമ്മുടെ ഇതിൻ്റെ കണക്ക്. വറുന്ന് വരുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ അരി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വാങ്ങി വേറൊരു പാത്രത്തിലോട്ട് വെക്കാം. നമുക്ക് അരക്കപ്പ് കടല, കപ്പലണ്ടി ഇല്ലേ, കപ്പലണ്ടി തൊലിയുള്ളതോ തൊലിയില്ലാത്തോ. ഇപ്പം എനിക്ക് തൊലിയില്ലാത്തതാണ് എൻ്റെ കയ്യിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അത് ഉപയോഗിക്കുന്നത്. നല്ലവണ്ണം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരി എടുത്ത കപ്പിന് ഒരു കപ്പ് തേങ്ങ, അത് നമുക്ക് നല്ലോണം ഒന്ന് വെള്ളം വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കണം. നല്ലോണം ഒന്ന് വറുത്ത് എല്ലാം ഒന്ന് പറ്റിച്ച് ചെറുതായിട്ടൊന്ന് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. മുക്കാൽ കപ്പ് ശർക്കര, മുക്കാൽ കപ്പ് പൊടിച്ച് നമ്മൾ ചീകിയെടുത്ത മുക്കാൽ കപ്പ്. ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്ക് പാനിയാക്കാം. അത് നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ളതായിരിക്കണം. ഒരു ശകലം പോലും വെള്ളമായി വരരുത്. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന അരി ഇടാം. ആദ്യമേ ഏലക്ക, ഈ അരിയിലേക്ക് നാല് ഏലക്ക നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. വറുത്ത് വെച്ചേക്കുന്ന കപ്പലണ്ടി അരി ഒന്ന് പകുതി പൊടിച്ചെടുത്തോണ്ട് വന്നോളൂ. നമ്മളിത് പൊടിച്ചെല്ലാം പൊടിച്ച് കഴിയുമ്പോൾ റവയുടെ തരിയായിട്ടുള്ള തരിതരിപ്പില്ല, അത് വേണം. അതുപോലെ മറ്റേ നൈസായിട്ട് പൊടിയല്ല, ഒരു ശകലം തരിതരിപ്പ് വേണം. തേങ്ങ നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. നമ്മളിത് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ, ഇച്ചിരി തരിതരിപ്പുണ്ട്. ഇതെല്ലാം പൊടിച്ചുകൊണ്ട് വന്നു. കശുവണ്ണ കപ്പലണ്ടിയും അരിയും തേങ്ങായും ഏലക്കായും എല്ലാം നമ്മൾ പൊടിച്ചുകൊണ്ട് വന്നിട്ട് നല്ലവണ്ണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നമുക്ക് ഈ സമയം ഇങ്ങനെയും ഇച്ചിരി പഞ്ചസാര ഇട്ടോ ഒക്കെ തിന്നാൻ നല്ലവണ്ണം കട്ടൻ കാപ്പിയുടെ കൂടെ കോരി തിന്നാൻ നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ നമ്മളിങ്ങനെയൊക്കെ തിന്നുമായിരുന്നു. നമുക്ക് നീ ശർക്കരയാണ് ഒഴിക്കേണ്ടത്. ശർക്കര പാനിയാക്കിയത് മുക്കാൽ കപ്പ് ശർക്കര മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളത്തിനകത്ത് ഉരുക്കിയെടുത്ത പാനിയാണ്. കുറേശ്ശെ ചെറിയ ചൂടോ ചൂടോടെ ഇതിനകത്തോട്ട് ഒഴിക്കുക. ചെറിയ ചൂട് വേണേ.
റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ശർക്കര ഒഴിച്ചു, ഇതെല്ലാം റെഡി ആയി. ഈ പരുവത്തിൽ നമ്മൾ എടുത്തു. പക്ഷേ ഞാൻ അഞ്ച് അഞ്ചുണ്ട പിടിച്ച് കേട്ടോ. അത് വീഡിയോയ്ക്കകത്ത് സ്കിപ്പായി പോയതാണ്. പിന്നെ നിങ്ങളെ കാണിക്കുന്നത് ഇതുപോലെ ഇതെടുത്ത് നല്ലവണ്ണം നമ്മൾ ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ച് നല്ലവണ്ണം ഇളക്കി നല്ലവണ്ണം നമ്മൾ ഇങ്ങനെ ഉണ്ട ഉരുട്ടി വെക്കുക. അങ്ങനെ നമ്മുടെ അരി ഉണ്ട റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഇത് നമുക്ക് ഒരു മാസത്തോളം പുറത്തിരിക്കും. നമുക്കതൊന്നുമില്ല, ഉണ്ടാക്കുമ്പോഴേ തീരും. കൂടുതൽ ഉണ്ടാക്കുവാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന നമ്മൾ ഈ അരി ഉണ്ട കടിച്ചാൽ പോലും പൊട്ടാത്തതാണ്. ഇത് നല്ല മയമാണിത്. ഇത് നല്ല സ്പോഞ്ച് പോലാണ് ഇരിക്കുന്നത്. കണ്ടോ കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിന് കാണിക്കാം. ചൂട് കട്ടൻ കാപ്പിയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ചുമ്മാ കഴിക്കാൻ നല്ലതാണ്. ഗസ്റ്റുകൾ വരുമ്പോൾ നമുക്കൊന്നും ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് എടുത്തു കൊടുക്കാം. വരുമ്പോൾ ഒരു ഗ്ലാസ് ചായയുമായിട്ട് കൊടുക്കാം. എല്ലാം റെഡിയാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.